തെന്നിന്ത്യൻ സിനിമാലോകത്ത് ഇപ്പോൾ ഏറ്റവും അധികം ആഘോഷിക്കപ്പെട്ട വിവാഹമാണ് നാഗചൈതന്യയുടെയും ശോഭിതയുടെയും. ഇരുവരുടെയും വിവാഹനിശ്ചയം കഴിഞ്ഞ ദിവസം ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിൽ ഹൈദരാബാദിൽ വച്ച് സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. 2017-ലായിരുന്നു നാഗചൈതന്യ സമാന്തര വിവാഹം ചെയ്തത്. 2021-ൽ ഒഫീഷ്യലായി വിവാഹബന്ധം വേർപിരിയുകയും ചെയ്തു. ഇപ്പോൾ താരത്തിന് വിവാഹനിശ്ചയം കഴിഞ്ഞതിന് പിന്നാലെ നിരവധി ആരാധകരാണ് പിന്തുണയുമായി സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുള്ളത്. ആരാധകരിൽ ഒരാൾ സമാന്തരയുടെ വിവാഹ അഭ്യർത്ഥന വരെ നടത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഈ ചിത്രങ്ങളും വീഡിയോകളും വൈറലായി മാറുകയാണ്. സമാന്ത വിഷമിക്കേണ്ട, ഞാൻ എപ്പോഴും കൂടെയുണ്ടാകും, എനിക്ക് ഫിനാൻഷ്യലി സെറ്റാകാൻ ഒരു 2 വർഷം വേണം എന്നായിരുന്നു. ബാഗ് പാക്ക് ചെയ്തുകൊണ്ട് വിമാനത്തിൽ സമാന്തയുടെ വീട് വരെ എത്തുന്നത് തരത്തിൽ ഗ്രാഫിക്സ് സഹായത്തോടുകൂടി മുകേഷ് എന്ന യുവാവ് ചെയ്തിരിക്കുന്നത്. വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടി കമന്റുമായി സമാന്തയും എത്തി. ബാക്ക്ഗ്രൗണ്ടിലെ ജിമ്മ് എന്നെ ഒരുപാട് കൺവിൻസ് ചെയ്തു എന്നായിരുന്നു രസകരമായി കമന്റ് ചെയ്തത്. നിരവധി ആരാധകർ ഉണ്ടെങ്കിൽ അതൊരു ഒരാളാണ് താരമെന്നും സമാന്ത ആരാധകരുടെ അവരിൽ ഒരാൾ ഞാനാണെന്നും ആരാധകൻ പറഞ്ഞു.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തുക. കൂടെ കൂടുക.